പഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കി. പൂക്കോട്ടുംപാടം CPM ഓഫീസിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് പത്രിക പുറത്തിറക്കിയത്. രാഷ്ട്രീയ അധികാരം ജനനന്മയ്ക്ക് എന്ന തലക്കെട്ടിലാണ് പത്രിക ഇറക്കിയിട്ടുള്ളത്. പഞ്ചായത്തിന് വിട്ടുകിട്ടിയ മുഴുവൻ സ്ഥാപനങ്ങളും സ്മാർട്ടാക്കും. മുഴുവൻ സ്ഥാപനങ്ങളും സോളാർ വൈദ്യുതിയിലേക്ക് മാറും. ആരോഗ്യരംഗം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പൂക്കോട്ടുംപാടത്ത് തേൾപ്പാറ ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ കീഴിൽ PHC സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കും. മൊബൈൽ പരിശോധനാ യൂണിറ്റ് തുടങ്ങും. ജീവിതശൈലി രോഗം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി സ്ഥലലഭ്യത അനുസരിച്ച് എല്ലാ വാർഡുകളിലും ഓപ്പൺ ജിമ്മുകൾ സ്ഥാപിക്കും. MCF ആധുനികവൽക്കരിക്കും. എല്ലാ വീടുകളിലും ശുദ്ധജലം ഉറപ്പാക്കും. ടേക്ക് എ ബ്രേക്ക് സ്ഥാപിക്കും. പൂക്കോട്ടുംപാടം ടൗൺ നവീകരിക്കും. പൂക്കോട്ടുംപാടം കേന്ദ്രീകരിച്ച് കംഫർട്ട് സ്റ്റേഷൻ സ്ഥാപിക്കും. കര ജൈവമാലിന്യ സംസ്കരണ യൂണിറ്റുകൾ സ്ഥാപിക്കും. വനിതകൾക്ക് പ്രത്യേകമായി ഫിറ്റ്നസ് സെന്റർ തുടങ്ങും. സ്വയം പ്രതിരോധ സംവിധാനം, കലാ സാംസ്കാരിക വേദികൾ എന്നിവ ആരംഭിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ ഒന്നാം ക്ലാസ് ഒന്നാം തരമാക്കാൻ പദ്ധതി. LP സ്കൂളുകളിൽ PWDയുമായി സഹകരിച്ച് പ്രധാന സ്കൂൾ റോഡുകളിൽ നടപ്പാത നിർമ്മിക്കുന്നതിന് ശ്രമിക്കും. വിദ്യാർത്ഥിനികൾക്ക് ജൂഡോ, കരാട്ടെ പരിശീലനം ഉറപ്പാക്കും. കുട്ടികൾക്ക് നീന്തൽ പരിശീലനം സാധ്യമാക്കും. ടൂറിസം മേഖലയിൽ ഒളർവട്ടം, പൂക്കോട്ടുംപാടം, കോട്ടപ്പുഴ, അമരമ്പലം സൗത്ത് പുഴയോരങ്ങൾ കേന്ദ്രമാക്കി ടൂറിസം പദ്ധതി നടപ്പാക്കും. സെൽഫി പോയിന്റ്, പൊതുപാർക്ക് എന്നിവ സ്ഥാപിക്കും. ഭവനരഹിതർ ഇല്ലാത്ത അമരമ്പലം പദ്ധതി യാഥാർത്ഥ്യമാക്കും. Amarambalam free internet phone, town free wifi സംവിധാനം എന്നിവ ഒരുക്കും. പഠനകേന്ദ്രങ്ങളിൽ CCTV സ്ഥാപിക്കും. ദുരന്ത നിവാരണ സേന രൂപീകരിക്കും. ആർപ്പോ അമരമ്പലം കൂടുതൽ മെച്ചപ്പെടുത്തി തുടരും. സ്പോർട്സ് അക്കാദമി സ്ഥാപിക്കുന്നതിന്റെ സാധ്യത പരിശോധിക്കും. ബഹുജന പങ്കാളിത്തത്തോടെ മിനി സ്റ്റേഡിയങ്ങൾ സ്ഥാപിക്കും. അഗ്രോ ക്ലിനിക് കാലാനുസൃതമായി വികസിപ്പിക്കും. പൂക്കോട്ടുംപാടം ടൗണിൽ കാർഷിക വിപണന കേന്ദ്രം സ്ഥാപിക്കും. പകൽ വീട് സംവിധാനം കൂടുതൽ പ്രദേശത്തേക്ക് വ്യാപിപ്പിക്കും. ഭിന്നശേഷിക്കാരുടെ ക്ഷേമം ഉറപ്പാക്കാൻ ബഡ്സ് സ്കൂൾ, ബഡ്സ് റീഹാബിലിറ്റേഷൻ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം വിപുലീകരിക്കും. ക്ഷീരമേഖലയിൽ സ്വയം പര്യാപ്തത നേടാനുള്ള നടപടികൾ സ്വീകരിക്കും. കൂടാതെ പ്രധാനമായും പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തീകരിക്കും എന്നിവയാണ് പത്രികയിലെ വാഗ്ദാനങ്ങൾ.
LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പ്രസിദ്ധീകരണവുമായി ബന്ധപ്പെട്ടാണ് ഇന്നിങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ 5 വർഷക്കാലം അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ LDFന്റെ നേതൃത്വത്തിൽ നടന്നുള്ള വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്ന രൂപത്തിൽ തുടങ്ങി വച്ചതും പൂർത്തീകരിക്കേണ്ടതും പുതിയ കാലഘട്ടത്തിനനുസരിച്ച് പുതിയ പദ്ധതികൾക്ക് രൂപം നൽകിക്കൊണ്ട്, നൂതനമായ ആശയങ്ങൾ രൂപപ്പെടുത്തിക്കൊണ്ട് അടുത്ത 5 വർഷക്കാലം ഈ പഞ്ചായത്തിനെ നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം, അതിനാവശ്യമായുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണം എന്ന ഇവിടെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിന് പറ്റുന്ന ഒരു ടീമിനെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നോമിനേഷൻ അതിന് മറ്റു നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ച് തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ സജീവമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് ഈ പ്രകടന പത്രികയുടെ പ്രസിദ്ധീകരണമാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വെറും റോഡ്, പാലം, തോട് എന്ന രൂപത്തിൽ വികസനത്തിനപ്പുറം നാട്ടിലെ സാധാരണ ജനങ്ങളുടെ ജീവിത ആവശ്യങ്ങൾ മുഴുവൻ പരിഹരിക്കുന്ന രൂപത്തിൽ ഇടപെടാൻ കഴിയുന്ന സംവിധാനമായി ലോക്കൽ സെൽഫ് ഗവൺമെന്റുകൾ മാറണം എന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ നിലപാടിനൊപ്പം നിന്നുകൊണ്ട് മുന്നണി തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രകടന പത്രിക രൂപപ്പെടുത്തിയിട്ടുള്ളത്. പ്രകടന പത്രികയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ആരോഗ്യ മേഖലയിലെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് ആരോഗ്യ മേഖലയൊക്കെ തന്നെ കുറേ കൂടി മെച്ചപ്പെട്ട രൂപത്തിൽ സംഘടിപ്പിക്കണം, കുറേ കൂടി ഇടപെടൽ ഫലപ്രദമായി നടത്താൻ കഴിയണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റിന്റെ ആരോഗ്യ നയത്തിനെ ചുവട് പിടിച്ചുകൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ട പ്രവർത്തനം അതിന് നടത്താൻ കഴിയണം. അപ്പം അമരമ്പലത്തിലെ ഒരുപാട് പരിമിതികളുണ്ട്. ഒന്ന്, നമ്മുടെ PHC നിൽക്കുന്നത് അത് FHC ആയി ഉയർന്നു, തേൾപ്പാറയിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് നമ്മുടെ FHCക്ക് സമാന്തരമായി തന്നെ പൂക്കോട്ടുംപാടം കേന്ദ്രീകരിച്ചൊരു PHC additional ആയിട്ട് അനുവദിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരണം എന്ന് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നു. മറ്റൊന്ന്, FHCയുമായി ചേർന്ന് മൊബൈൽ യൂണിറ്റ്, പരിശോധനാ യൂണിറ്റ് സ്ഥാപിച്ച് ഈ വളരെ പ്രയാസമുള്ള SC ST മേഖലകൾ ഉൾപ്പെടെ പ്രായമായ ആളുകൾക്കുൾപ്പെടെ ചികിത്സ എത്തിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ പരിശോധിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ആരോഗ്യ ഉപകേന്ദ്രങ്ങളൊക്കെ തന്നെ വെൽനസ് സെന്ററുകൾ എന്നിപ്പോൾ ബോർഡ് വെച്ചിട്ടുള്ളൂ, അതിലേറെ മെച്ചപ്പെട്ട രൂപത്തിലേക്ക് ഇതിനെ മാറ്റി തീർക്കാൻ കഴിയണം. നമ്മളെ പിന്നെ ഈ ജീവിതശൈലി രോഗങ്ങൾ കുറേ കൂടി നിയന്ത്രിക്കാൻ കഴിയുന്ന രൂപത്തിൽ ഓപ്പൺ ജിം സംവിധാനം നമ്മുടെ പഞ്ചായത്തിൽ നല്ല രൂപത്തിൽ നമ്മൾ നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. 6 എണ്ണം പൂർത്തീകരിച്ചു വരികയാണ്.
മുഴുവൻ വാർഡുകളിലും സ്ഥലത്തിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് അത് നടപ്പാക്കാൻ കഴിയണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും ശുദ്ധജലം ലഭ്യമാക്കാൻ കഴിയണം. കുടിവെള്ള നയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എല്ലാവർക്കും ശുദ്ധജലം വീടുകളിലും ശുദ്ധജലം ലഭ്യമാക്കാൻ കഴിയണം എന്നാണ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ഉദ്ദേശിക്കുന്നത്. പൂക്കോട്ടുംപാടം കേന്ദ്രീകരിച്ച് കംഫർട്ട് സ്റ്റേഷൻ നമ്മൾ കഴിഞ്ഞ പ്രകടന പത്രികയിലടക്കം ചർച്ച ചെയ്തതാണ്. ദൗർഭാഗ്യവശാൽ നമ്മൾ സ്ഥലത്തിന്റെ ലഭ്യതയുടെ പ്രശ്നം കൊണ്ട് അത് നടപ്പാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ നമുക്ക് പൂക്കോട്ടുംപാടത്ത് നമുക്ക് പുതിയ ബസ് സ്റ്റാൻഡ് എന്ന സംവിധാനം രൂപപ്പെട്ട് വരികയാണ്. അതിന്റെ എല്ലാ പേപ്പർ വർക്കുകളും ഏറെക്കുറെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ആ കംഫർട്ട് സ്റ്റേഷൻ അടക്കമുള്ള സൗകര്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വനിതാ മേഖലയിൽ ഗവൺമെന്റ് അനുവദിക്കുന്ന വലിയ ഫണ്ടുണ്ട്. അതിന് പുറമെ നമ്മുടെ കുടുംബശ്രീ സംവിധാനം അടക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ രൂപത്തിൽ അവരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന്, അവരുടെ സ്വാശ്രയത്വം സാധ്യമാക്കുന്നതിന് ഒക്കെ കഴിയുന്ന രൂപത്തിലുള്ള ഇടപെടൽ നടത്തണം. അവരുടെ ശാക്തീകരണം സാധ്യമാക്കാൻ കഴിയുന്ന രൂപത്തിൽ ഇടപെടണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ പ്രൈമറി മേഖലയിൽ കൂടുതൽ ശക്തമായ ഇടപെടൽ നടത്തിക്കൊണ്ട് ഒന്നാം ക്ലാസ് ഒന്നാം തരമാക്കുക എന്നൊരു പദ്ധതി തൊട്ട് LP സ്കൂളിലെ കിഡ്സ് പാർക്ക്, പ്രൈമറി സ്കൂളിലെ സ്മാർട്ടാക്കൽ തുടങ്ങിയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ വിദ്യാർത്ഥികൾക്ക് ജൂഡോ കരാട്ടെ പരിശീലനം, കുട്ടികൾക്ക് നീന്തൽ പരിശീലനം തുടങ്ങിയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ നടപ്പാക്കാൻ കഴിയണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ടൂറിസം മേഖലയിൽ ഒരുപാട് സാധ്യതകളുണ്ട് നമ്മുടെ പഞ്ചായത്ത്. ആ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയുള്ള നല്ലൊരു ശ്രമം നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അത് കൂടുതൽ മെച്ചപ്പെട്ട രൂപത്തിൽ ഇക്കോ ടൂറിസം വികസിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കണം. വളർവട്ടം, പൂക്കോട്ടുംപാടം, കോട്ടപ്പുഴ, അമരമ്പലം സൗത്ത് പുഴയോരം കേന്ദ്രമാക്കി ടൂറിസം പദ്ധതി നടപ്പിലാക്കണം. ടൂറിസം വികസനത്തിന്റെ ഭാഗമായി സെൽഫി പോയിന്റുകളും പൊതു പാർക്കുകളും സ്ഥാപിക്കുന്നതിനെ പറ്റി ശ്രമം നടത്തും എന്നാണ് പറയുന്നത്. ഊർജ മേഖലയിൽ നമ്മൾ ഒരു തുടക്കം കുറിച്ചിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ പിന്നെ ഈ കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ 2 സ്ഥലത്ത് സൗരോർജ സ്ഥാപിച്ചുകൊണ്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ 28,000 രൂപ വരെ പിന്നെ ബില്ല് വന്നിരുന്നത് ഇപ്പം അത് വെറും 1,400 രൂപയിലേക്ക് താഴത്തേക്ക് കൊണ്ടുവരുന്നതിന് കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ പറമ്പ സ്കൂളിൽ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് രണ്ടെണ്ണം കൂടി ഈ സാമ്പത്തിക വർഷത്തിൽ സ്ഥാപിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്നത് സൗരോർജ പദ്ധതി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്ത് പാർപ്പിടത്തിന്റെ സ്ഥിതിയിൽ നമ്മൾ നല്ല നമ്മുടെ ഇപ്പൊ നമ്മുടെ ഭവനരഹിത പദ്ധതി നല്ല രൂപത്തിൽ നടപ്പാക്കാൻ.
പൊതു പിന്നെ സംസ്ഥാന തലത്തിലുള്ള പ്രകടന പത്രികയുടെ ഭാഗമായി വന്നിട്ടുണ്ട്. അതുകൂടി അതിന്റെ ചുവട് കൂടി പിടിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിൽ അതിനാവശ്യമായിട്ടുള്ള നല്ല പ്രവർത്തനം സംഘടിപ്പിക്കാൻ കഴിയും. പഴയ വീടുകളുടെ പുനരുദ്ധാരണം പുനർഗേഹം പദ്ധതി എന്ന രൂപത്തിൽ പഞ്ചായത്ത് നടപ്പാക്കിയിരുന്നത് അത് തുടരും എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നൂതന പദ്ധതികൾ എന്ന രൂപത്തിൽ നമ്മൾ അമരമ്പലത്ത് ഫ്രീ ഇന്റർനെറ്റ് സോൺ രൂപീകരിക്കണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ടൗൺ ഫ്രീ വൈഫൈ സംവിധാനം ഒരുക്കണം. ടൗണിൽ ഫ്രീ വൈഫൈ സംവിധാനം ഒരുക്കും. പഠന കേന്ദ്രങ്ങളിൽ CCTVകൾ സ്ഥാപിക്കും. ദുരന്ത നിവാരണ സേനയെ രൂപീകരിക്കുകയും ആസ്ഥാനം ഉണ്ടാക്കുകയും ചെയ്യും. അത്യുൽപാദന ശേഷിയുള്ള വിത്ത് തൈകൾക്ക് തെങ്ങൻ തൈ, ഫലവൃക്ഷ തൈകൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഴ്സറികൾ സ്ഥാപിക്കാൻ ശ്രമിക്കും. തൊഴിലുറപ്പിന്റെ ഭാഗമായി വർക്ക് ഷെഡുകൾ നിർമ്മിക്കും. തുടങ്ങിയുള്ള കാര്യങ്ങളോടി നൂതന പദ്ധതികൾ എന്ന രൂപത്തിൽ നമ്മൾ പറയാം ഉദ്ദേശിക്കുക. കലാ സാംസ്കാരിക യുവജന കായിക ക്ഷേമ രംഗത്ത് നമ്മൾ ഇടപെടൽ നേരത്തെ നടത്തിയിട്ടുണ്ട്. നമ്മുടെ ഗ്രൗണ്ട് അതിൻ്റെ ഒരു ഉദാഹരണമാണ്. നമ്മൾ ഗ്രൗണ്ടിന് സ്ഥലം വാങ്ങിയതും അതുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടലുകൾ അത് കൂടുതൽ മെച്ചപ്പെട്ട രൂപത്തിൽ ആക്കേണ്ടതുണ്ട്. നമ്മൾ ഗ്രൗണ്ടിന് 50 ലക്ഷം കൂടി സർക്കാർ ഉൾപ്പെടെ 25 ലക്ഷം സർക്കാരിന് 25 ലക്ഷം നമ്മളത് ഉൾപ്പെടെ 50 ലക്ഷം അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ പോവുക. അതുപോലെ ഒരു ഗ്രൗണ്ടിൽ നിർത്തിയാൽ പോരാ, എല്ലാ വാർഡുകളിലും ഗ്രൗണ്ട് എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകണം. ജനങ്ങളുമായി സഹകരിച്ചുകൊണ്ട്, സാധാരണ ജനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് നമ്മളത് നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കും. നമ്മുടെ പഞ്ചായത്തിലാകെ ആ രൂപത്തിലുള്ള സംവിധാനം ഒരുക്കി വരണം. പ്രത്യേകിച്ച് നമ്മുടെ ഇങ്ങോട്ട് പടിഞ്ഞാറൻ മേഖലയിലൊക്കെ ഏറെക്കുറെ ഗ്രൗണ്ടുകളുണ്ട്. കിഴക്കൻ മേഖലയൊക്കെ കുറവ്. ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിക്കും. ആർപ്പോ അമരമ്പലം കൂടുതൽ മെച്ചപ്പെടുത്തി തുടരും. അമരമ്പലത്തെ കലാഗ്രാമം എന്ന രൂപത്തിൽ അമരമ്പലത്തിന്റെ കലാ കഴിവുകളെ മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായുള്ള ഇടപെടലുകൾ നടത്തും. വിവിധ അക്കാദമികളുമായി ചേർന്ന് കലാപരിശീലന പരിപാടികൾ സംഘടിപ്പിക്കും. പിന്നെ വൃദ്ധർ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ അവരുടെ വിഷയത്തിൽ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യം, സീനിയർ സിറ്റിസൺ സൗകര്യം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ പകൽ വീട് സംവിധാനമുണ്ട്. അത് ഒരു പൂക്കോട്ടുംപാടത്ത് മാത്രം പോരാ, കുറച്ചുകൂടി വിപുലമായ രൂപത്തിൽ ഒരു മൂന്നോ നാലോ വാർഡുകൾ കേന്ദ്രീകരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അത്ര വേണം. സ്ഥല ലഭ്യതയ്ക്കനുസരിച്ച് അത്തരം കാര്യങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിക്കും. ഹാപ്പിനെസ് പാർക്കുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി ശ്രമിക്കും. വയോജനങ്ങൾക്ക് ഹെൽത്ത് ക്ലബ്ബ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കും. ഭിന്നശേഷിക്കാരുടെ ക്ഷേമം ഉറപ്പാക്കാൻ ബഡ്സ് സ്കൂള്, ബഡ്സ് റീഹാബിലിറ്റേഷൻ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം കുറെ കൂടി മെച്ചപ്പെട്ട രൂപത്തിൽ വിപുലീകരിക്കും തുടങ്ങിയുള്ള കാര്യങ്ങളൂടി അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു. കാർഷിക മേഖലയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ട്. അത് പിന്നെ ഈ വിത്ത് അല്ല വളം, ജൈവ വളം കാര്യങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെട്ടു. കാർഷിക വികസന സേനയെ കുറച്ചുകൂടി വിപുലീകരിച്ചു തൊഴിലുറപ്പുമായിട്ട് ലിങ്ക് ചെയ്തുകൊണ്ട് മറ്റു ചില കാര്യങ്ങൾ കൂടി വിപുലമായി നടപ്പാക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കുന്നതിന്റെ അടിസ്ഥാനത്തിലായിട്ട് പ്രവർത്തനങ്ങൾ കൂടി ഏർപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കും. അഗ്രോ ക്ലിനിക്ക് കാലാനുസൃതമായി പരിഷ്കരിക്കും. അവിടെ ഉള്ളത് മാത്രം പോരാ, കുറച്ചുകൂടി മെച്ചപ്പെട്ട രൂപത്തിൽ തന്നെ വിപുലീകരിക്കേണ്ടതുണ്ട്. പൂക്കോട്ടുംപാടം ടൗൺ കേന്ദ്രീകരിച്ച് കാർഷിക വിപണന കേന്ദ്രം തുടങ്ങുന്നതിനെ പറ്റി ആലോചിക്കും. കുടുംബശ്രീയുമായി ചേർന്ന് ആഴ്ചച്ചന്തകൾ, ഗ്രാമ ആഴ്ചച്ചന്തകൾ സംഘടിപ്പിക്കുന്നത് ആ രൂപത്തിലേക്ക് മാറണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ സ്വകാര്യ ചന്ത നടക്കുന്നുണ്ട്, സംവിധാനം മാറി കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, നമ്മുടെ നാട്ടിലെ ഉൽപ്പന്നങ്ങൾ, തനത് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള സംവിധാനം രൂപപ്പെടുത്തണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഇത്രയും എല്ലാ കാര്യങ്ങളും ഇവിടെ പരാമർശിച്ചു പോകാൻ കഴിയില്ല. നല്ല രൂപത്തിൽ ഈ പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിന് കഴിയുന്ന ഒരു ടീമിനെയാണ് നമ്മൾ പഞ്ചായത്ത് ഭരണസമിതി അവതരിപ്പിച്ചിട്ടുള്ളത്. അവരെ ജയിപ്പിച്ച് അവരെ ഉപയോഗപ്പെടുത്തി ഈ പഞ്ചായത്തിന്റെ വികസനം സാധ്യമാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനാവശ്യമായ പിന്തുണ ജനങ്ങളിൽ നിന്ന് കിട്ടി വരുന്നുണ്ട്. നമ്മുടെ സ്ഥാനാർത്ഥികളൊക്കെ ഫീൽഡിൽ പോകുമ്പോൾ തന്നെ നല്ല അതുമായി ബന്ധപ്പെട്ട നല്ല ഗുണപരമായ പിന്തുണ അവർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ഉൾപ്പെടെ നമ്മുടെ പഞ്ചായത്തിൽ നല്ല മുന്നേറ്റം സൃഷ്ടിച്ചുകൊണ്ടാണ് പോകുന്നത് എന്നുകൂടി ഈ അവസരത്തിൽ.
വാർത്താസമ്മേളനത്തിൽ അമരമ്പലം പഞ്ചായത്ത് LDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി VK Ananthakrishnan, Haridasan Kunnummal, Rajmohan, P Unnikrishnan, PC Nandakumar, Rajeev Perumpral, PT Mohandas എന്നിവർ പങ്കെടുത്തു. KL 71 NEWS, Pookkottumpadam.